കളിച്ച ചീപ്പ് കളിയാണ് ഞാൻ അറിഞ്ഞത്. നിന്റെ കൂട്ടുകാരികൾ രണ്ടുപേരും പറഞ്ഞാണ് എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണം.
ഈ സീസണിലെ ഡർട്ടി ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റന്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ലാതെ ഉറപ്പായിട്ട് പറയാൻ കഴിയും, അത് ആദിലയാണ്. ആദില പുറത്താകുന്ന സമയത്ത് വെറും ചീപ്പ് ഗെയിം കളിച്ചിട്ടാണ് അവൾ പുറത്തോട്ട് പോയത്. മുമ്പ് ഒരു വട്ടം ബിഗ് ബോസിന്റെ അനുവാദത്തോടെ ഒരു പ്രാങ്ക് കളിച്ച് മിഡ് വീക്ക് എവിക്ഷൻ. അന്ന് ഷാനവാസിനോട് പറഞ്ഞ വാക്കുകളൊക്കെ ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ചെറ്റ് എന്നും ചെറ്റ് തന്നെ എന്ന് അതുവരെ ആങ്ങളെ പോലെ കൊണ്ട് നടന്ന ആ കണ്ടസ്റ്റന്റിനെ കുറിച്ച് പറഞ്ഞ വാക്കാണ്. അപ്പോൾ അവളിൽ നിന്നും ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇത്രയും കാലം ഒരു സുഹൃത്തിനെ പോലെ അനുമോൾ കൊണ്ടു നടന്നതിന് അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട്. ആദില പുറത്താകുന്ന സമയത്ത് പറഞ്ഞത്രേ അക്ബറിനെയും അക്ബറിന്റെ കുടുംബത്തെ തകർക്കാൻ വേണ്ടി അനുമോൾ പുറത്ത് ഹിന്റ് കൊടുത്തിട്ടുണ്ടെന്ന്. ഈ ആദിലെ കട്ടപ്പെന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല, കട്ടപ്പയ്ക്ക് പോലും നാണമായി പോകും. ഇത്രയ്ക്കും ചീപ്പ് ഡർട്ടി ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് വേറെ ഈ സീസണിൽ ഉണ്ടായിട്ടേയില്ല. അക്ബർ ഈ ഒരു കാര്യം അനുമോളുടെ മുമ്പിൽ പറയുമ്പോൾ അവിടെ ഒരുത്തി നോക്കിയിരിപ്പുണ്ട് നൂറ, അവളും മിണ്ടുന്നില്ല. അക്ബർ പറയുന്നത് നിന്റെ രണ്ട് കൂട്ടുകാരികൾ കൃത്യമായിട്ട് ഇത് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നാണ്. നൂറ അവിടെ മിണ്ടാതിരിക്കുന്നതിന് വേറെ കാരണമൊന്നുമില്ല, ഈ സാധനം വെളിയിൽ പോട്ടെ, പ്രേക്ഷകർ കാണുവാണല്ലോ, അത്രയും കൂടെ സൈബർ അറ്റാക്ക് അനുമോൾക്ക് കിട്ടട്ടെ, അത്രയും കൂടെ വോട്ട് കുറയട്ടെ, ആ ഗ്യാപ്പിന് എനിക്ക് കയറി പോകാമെന്നാണ് അവളും വിചാരിക്കുന്നത്. ഇത്രയ്ക്കും നന്ദി കെട്ട രണ്ട് കണ്ടസ്റ്റന്റുകൾ ബിഗ് ബോസ് വേറെ ആരുമില്ല. ഈ ആദില നൂറ ആർക്കെതിരെയാണ് ഇവിടെ ഗെയിം കളിച്ചത്? അവരാകെ ഗെയിം കളിച്ചത് ഷാനവാസിനെതിരെ അനുമോൾക്കെതിരെയാണ്. കാരണം എന്തിനാണ്? ഷാനവാസ് അവരെ പെങ്ങന്മാരെ പോലെ കൊണ്ടു നടന്നു, അനുമോൾ അവരെ കൂട്ടുകാരെ പോലെ കൊണ്ടു നടന്നു. അതിന് അനുമോൾക്കും ഷാനവാസിനും കൊടുത്ത ഉപകാര സ്മരണയാണ് നമ്മൾ ഈ സീസണിൽ കണ്ടത്. ശരിക്കും ഈ adhilanoora എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഈ ബിഗ് ബോസിലേക്ക് വന്നതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് അവരുടെ വീട്ടുകാരും നാട്ടുകാരും സമൂഹവും അവരെ അകറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അതിനൊരു റെസിസ്റ്റൻസ് ആണ് അവർ ഏറ്റവും ആഗ്രഹിച്ചത്. പക്ഷേ ഇവിടെ വന്ന് കാണിച്ചു കൂട്ടുന്നത് എന്താണ്? ലക്ഷ്മി മുമ്പൊരിക്കൽ പറഞ്ഞതാണ് ഇവളമാരെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന്. പക്ഷേ എന്നിട്ടും സുഹൃത്തിനെ പോലെ ചേർത്ത് നിർത്തിയതാണ് അനുമോൾ. ഒടുവിൽ ആ അനുമോളുടെ മണ്ടയ്ക്കടിച്ചിട്ടാണ് ആദില പുറത്തേക്ക് പോയത്. ആദിലെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ആദില പലപ്പോഴായി പറയുന്നുണ്ട് ജയിക്കാൻ വേണ്ടി ഏത് നാറിയ കളിയും ഏതറ്റം വരെ ഞാൻ കളിക്കാൻ തയ്യാറാണെന്ന്. അതുകൊണ്ട് തന്നെ ഇത് ആദിലയുടെ ഒരു കളിയായിട്ടങ്ങ് കാണാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. പിന്നെ അക്ബറും അപ്പാനിയും അക്ബറിനോട് ചുറ്റിപ്പറ്റ സുഹൃത്തുക്കളൊക്കെ വെളിയിലിറങ്ങുമ്പം ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. ശരിക്കും കട്ടപ്പ കളിച്ചത് ആരാണെന്നും കൂട്ടത്തിൽ നിന്നും കുതികാലി വെട്ടിയത് ആരാണെന്നും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.